ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ കേരളം ഇപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയാണ്. മുമ്പൊന്നും കാണാത്ത ഒരു വിധത്തിലാണ് നമ്മളെ കേരളം ഒരു ടൂറിസ്റ്റ് ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ടൂറിസ്റ്റ് നമ്മളെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, നമുക്കൊക്കെ അറിയാം ചാലിയം ബീച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് മുഹമ്മദ് റിയാസിന്റെ. ആ ചാലിയം ബീച്ച് ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹലോ, നമസ്കാരമുണ്ട്. ഇതേ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായിട്ടുള്ള ഒരു തരത്തിലെ ചാലിയം ബീച്ചിന്റെ ഒരു കാഴ്ചയാണ്. നമുക്കൊക്കെ അറിയാം, കേരളം മുമ്പൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു ടൂറിസ്റ്റുകളുടെ ഒരു പ്രതീക്ഷയാണ്. ആളുകൾക്ക് വരാനും പോകാനും ഇരിക്കാനും എല്ലാറ്റിനും സൗകര്യമുള്ള ബീച്ചുകൾ, ഇരിക്കാനും കുട്ടികൾക്കൊക്കെ ഉല്ലസിച്ച് നടക്കാനും പോകാനും ബീച്ചിലൂടെ വണ്ടി ഓടിക്കാനും അതുപോലെ തന്നെ നല്ല കാണാൻ സുന്ദരമായിട്ടുള്ള കാഴ്ചകളും ആളുകൾക്ക് സുഖസുന്ദരമായിട്ട് വന്നിരിക്കാനും ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം വന്ന് പോകാനുമൊക്കെയുള്ള ഒരു ടൂറിസ്റ്റ് ഹബ്ബായി മാറ്റിയിട്ടുണ്ട് ചാലിയവും അതുപോലെ തന്നെ കേരളത്തിന്റെ മിക്ക കടപ്പുറം ഏരിയകളും അതുപോലെ തന്നെ ബീച്ചുകളൊക്കെ. എന്തായാലും ഇതൊരു മാറ്റം തന്നെയാണ് കേരളം. നമുക്കൊക്കെ പണ്ടൊക്കെ പാരീസിലോ അതല്ലെങ്കിൽ അമേരിക്കയിലോ അതല്ലെങ്കിൽ UAE, Abu Dhabi, ദുബൈയിലൊക്കെ പോകേണ്ടിയിരുന്നു. അപ്പം അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. കേരളം മാറിക്കൊണ്ടിരിക്കുക.